ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ ആശയങ്ങളെ പരിചയപ്പെടുകയാണ്. ഒന്ന്, do. Do എന്ന് പറഞ്ഞാൽ ചെയ്യൂ എന്നുള്ള അർത്ഥമാണ്. ഡു, ചെയ്യൂ. പ്ലീസ് do എന്ന് ആവുമ്പോൾ ദയവായി ചെയ്യൂ എന്നുള്ള അർത്ഥമാണ്. Don't do എന്ന് പറയുമ്പോൾ ചെയ്യരുത്, നെഗറ്റീവാണ്. Don't do, ചെയ്യരുത്. നെവർ do എന്ന് പറയുമ്പോൾ ഒരിക്കലും ചെയ്യരുത്, നെഗറ്റീവാണ്, ഒരിക്കലും ചെയ്യരുത്. ട്രൈ ടു do എന്നാണെങ്കിൽ ചെയ്യാൻ ശ്രമിക്കൂ എന്നുള്ള അർത്ഥമാണ്. എന്നാൽ you should try to do എന്നാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം അല്ലെങ്കിൽ നീ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ്. ഇതിനു മുമ്പ് നമ്മൾ ബി ഐഡിയ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് be, please be, don't be, never be, try to be, you should try to be ആയിരുന്നു. അവിടെ ബിക്ക് പകരം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഡു ആണ്. അതുകൊണ്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഡൂവിൻ്റെ ഡ്യൂപ്ലിക്കേഷൻസ് ആണ് വെർബുകൾ എന്ന് നമുക്കറിയാം. ഇതിൻ്റെ മുമ്പത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രവർത്തികൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനു മുമ്പ് ഈ മൂന്ന് ആറ് ആശയങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ അർത്ഥവും ഈ ആശയവും പഠിക്കുക. അതിനുശേഷം ഇത് പ്രാക്ടീസ് ചെയ്യുക. ആദ്യമായിട്ട് നമുക്ക് കോൾ മീ എന്നുള്ള ഒരു വേർഡ് എടുക്കാം. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം കോൾ മീ എന്നുള്ള വേർഡ്. Do എന്നുള്ളതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ ആണ് കോൾ. അപ്പോൾ കോൾ മീ എന്ന് പറയുമ്പോൾ എന്നെ വിളിക്കൂ എന്നുള്ള അർത്ഥമാണ്. ഇനി ഇവിടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ആശയങ്ങളിൽ ഡൂവിനെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ഡാഷ് ഇട്ടിട്ടുണ്ട്. ആ ഡാഷിൽ നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ വരുന്ന പ്രവർത്തികൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പ്ലീസ് കോൾ മീ എന്ന് പറയുന്ന സമയത്ത് ദയവായി എന്നെ വിളിക്കൂ എന്നുള്ള അർത്ഥമാണ്. Don't call me എന്ന് പറയുന്ന സമയത്ത്, don't call me എന്ന് പറയുന്ന സമയത്ത് എന്നെ വിളിക്കരുത്. നെവർ കോൾ മീ, ഒരിക്കലും എന്നെ വിളിക്കരുത്. ട്രൈ ടു കോൾ മീ, എന്നെ വിളിക്കാൻ ശ്രമിക്കൂ. You should try to call me, എന്നെ വിളിക്കാൻ ശ്രമിക്കണം, നിങ്ങൾ എന്നെ വിളിക്കാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ്. അടുത്തൊരു പ്രവൃത്തിയാണ് ആസ്ക്. ആസ്ക് എന്നുള്ള പ്രവൃത്തി. അപ്പൊ ആസ്ക് എന്ന് പറഞ്ഞാൽ ചോദിക്കുക. ആസ്ക് ഹിം, അവനോട് ചോദിക്കുക. അപ്പൊ ഡു എന്നുള്ളതിന് പകരം ആസ്ക് ഹിം എന്നാണെങ്കിൽ അവനോട് ചോദിക്കൂ എന്നുള്ള അർത്ഥമാണ്. പ്ലീസ് ആസ്ക് ഹിം, ദയവായി അവനോട് ചോദിക്കൂ. Don't ask him, അവനോട് ചോദിക്കരുത്. നെവർ ആസ്ക് ഹിം, അവനോട് ഒരിക്കലും ചോദിക്കരുത്. ട്രൈ ടു ആസ്ക് ഹിം, അവനോട് ചോദിക്കാൻ ശ്രമിക്കൂ. You should try to ask him, നിങ്ങൾ അവനോട് ചോദിക്കാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ്.
അടുത്തൊരു പ്രവൃത്തിയാണ് റിപ്പീറ്റ്. റിപ്പീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവർത്തിക്കുക. റിപ്പീറ്റ് this, ഇത് ആവർത്തിക്കുക. അപ്പോൾ ഡൂയിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് റിപ്പീറ്റ് this എന്ന് മാത്രമാണെങ്കിൽ ഇത് ആവർത്തിച്ച് ചെയ്യൂ എന്നുള്ള അർത്ഥമാണ്. പ്ലീസ് റിപ്പീറ്റ് this എന്ന് പറഞ്ഞാൽ ദയവായി ഇത് ആവർത്തിച്ചു ചെയ്യൂ. Don't repeat this, ഇത് ആവർത്തിക്കരുത്. നെവർ റിപ്പീറ്റ് this, ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. ട്രൈ ടു റിപ്പീറ്റ് this, ഇത് ആവർത്തിക്കാൻ ശ്രമിക്കൂ. You should try to repeat this, നിങ്ങൾ ഇത് ആവർത്തിക്കാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ് ഇതിനുള്ളത്. അടുത്തൊരു പ്രവൃത്തി നോക്കാം, വെയിറ്റ്. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കാത്തു നിൽക്കുക അല്ലെ. ഇപ്പോൾ വെയിറ്റ് എന്ന് മാത്രം പറയുകയാണെങ്കിൽ കാത്തു നിൽക്കൂ. പ്ലീസ് വെയിറ്റ്, ദയവായി കാത്തു നിൽക്കൂ. Don't wait, കാത്തു നിൽക്കരുത്. നെവർ വെയിറ്റ്, ഒരിക്കലും കാത്തു നിൽക്കരുത്. ട്രൈ ടു വെയിറ്റ്, കാത്തു നിൽക്കാൻ ശ്രമിക്കൂ. You should try to wait, നിങ്ങൾ കാത്തു നിൽക്കാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥം. അടുത്ത പ്രവൃത്തി നോക്കാം, ടേക്ക് it. Take it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുക്കുക. ടേക്ക് it, അതെടുക്കൂ. പ്ലീസ് ടേക്ക് it, അതെടുക്കാൻ, ദയവായി അതെടുക്കൂ. Don't take it, അതെടുക്കരുത്. Never take it, ഒരിക്കലും അതെടുക്കരുത്, നെഗറ്റീവാണ്. ട്രൈ ടു ടേക്ക് it, അതെടുക്കാൻ ശ്രമിക്കൂ. You should try to take it, നിങ്ങൾ അതെടുക്കാൻ ശ്രമിക്കണം. അടുത്ത പ്രവൃത്തി ഗോ there, അവിടെ പോവുക. ഗോ there, അവിടെ പോവൂ. പ്ലീസ് ഗോ there, ദയവായി അവിടെ പോകൂ. Don't go there, അവിടെ പോകരുത്. നെവർ ഗോ there, ഒരിക്കലും അവിടെ പോകരുത്. ട്രൈ ടു ഗോ there, അവിടെ പോകാൻ ശ്രമിക്കൂ. You should try to go there, നിങ്ങൾ അവിടെ പോകാൻ ശ്രമിക്കണം. കം here. Come here എന്ന് പറഞ്ഞാൽ ഇവിടെ വരൂ. പ്ലീസ് കം here, ദയവായി ഇവിടെ വരൂ. Don't come here, ഇവിടെ വരരുത്. നെവർ കം here, ഒരിക്കലും ഇവിടെ വരരുത്. ട്രൈ ടു കം here, ഇവിടെ വരാൻ ശ്രമിക്കൂ. You should try to come here, നിങ്ങൾ ഇവിടെ വരാൻ ശ്രമിക്കണം. ടോക്ക് ടു ഹിം, അവനോട് സംസാരിക്കൂ. Please talk to him, ദയവായി അവനോട് സംസാരിക്കൂ. Don't talk to him, അവനോട് സംസാരിക്കരുത്. നെവർ ടോക്ക് ടു ഹിം, ഒരിക്കലും അവനോട് സംസാരിക്കരുത്. Try to talk to him, അവനോട് സംസാരിക്കാൻ ശ്രമിക്കൂ. You should try to talk to him, നിങ്ങൾ അവനോട് സംസാരിക്കാൻ ശ്രമിക്കണം. Sit there. Next sit there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കൂ. പ്ലീസ് സിറ്റ് there, ദയവായി അവിടെ ഇരിക്കൂ. Don't sit there, അവിടെ ഇരിക്കരുത്. നെവർ സിറ്റ് there, അവിടെ ഒരിക്കലും ഇരിക്കരുത്. ട്രൈ ടു സിറ്റ് there, അവിടെ ഇരിക്കാൻ ശ്രമിക്കൂ. You should try to sit there, നിങ്ങൾ അവിടെ ഇരിക്കാൻ ശ്രമിക്കണം. Keep it there. Keep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെക്കുക അല്ലെങ്കിൽ സൂക്ഷിക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. കീപ് it there, അത് അവിടെ വെക്കൂ. പ്ലീസ് കീപ് it there, ദയവ് ചെയ്ത് ഇത് അവിടെ വെക്കൂ അല്ലെങ്കിൽ അത് അവിടെ വെക്കൂ എന്നുള്ള അർത്ഥമാണ്. Don't keep it there, അതവിടെ വെക്കരുത്. Never keep it there, അത് ഒരിക്കലും അവിടെ വെക്കരുത്. Try to keep it there, അതവിടെ വെക്കാൻ ശ്രമിക്കൂ. You should try to keep it there, നിങ്ങൾ അതവിടെ വെക്കാൻ ശ്രമിക്കണം. പോസിറ്റീവാണ്, നിങ്ങൾ അതവിടെ വെക്കാൻ ശ്രമിക്കണം. അടുത്തൊരു എക്സാമ്പിള് ഹെൽപ്പ് മീ, എന്നെ സഹായിക്കൂ. Please help me, ദയവായി എന്നെ സഹായിക്കൂ. Don't help me, എന്നെ സഹായിക്കരുത്. നെവർ ഹെൽപ്പ് മീ, ഒരിക്കലും എന്നെ സഹായിക്കരുത്. Try to help me, എന്നെ സഹായിക്കാൻ ശ്രമിക്കൂ. You should try to help me, നിങ്ങൾ എന്നെ സഹായിക്കാൻ ശ്രമിക്കണം. സ്റ്റോപ്പ് it, നിർത്തൂ, അത് നിർത്തൂ എന്നുള്ള അർത്ഥം. Please stop it, ദയവായി ഒന്ന് നിർത്തൂ. Don't stop it, നിർത്തരുത്. നെവർ സ്റ്റോപ്പ് it, ഒരിക്കലും അത് നിർത്തരുത്. Try to stop it, നിർത്താൻ ശ്രമിക്കൂ. You should try to stop it, നിങ്ങൾ അത് നിർത്താൻ ശ്രമിക്കണം. Invite them, next invite them. Invite them എന്ന് പറഞ്ഞാൽ അവരെ ക്ഷണിക്കൂ. Please invite them, ദയവായി അവരെ ക്ഷണിക്കൂ. Don't invite them, അവരെ ക്ഷണിക്കരുത്. നെവർ ഇൻവൈറ്റ് ദം, അവരെ ഒരിക്കലും ക്ഷണിക്കരുത്. Try to invite them, അവരെ ക്ഷണിക്കാൻ ശ്രമിക്കൂ. You should try to them sorry you should try to invite them, നിങ്ങൾ അവരെ ക്ഷണിക്കാൻ ശ്രമിക്കണം. അടുത്ത എക്സാമ്പിൾ ടച്ച് it, അത് സ്പർശിക്കൂ. Please touch it, ദയവായി അത് സ്പർശിക്കൂ. Don't touch it, അത് തൊടരുത്, സ്പർശിക്കരുത്. നെവർ ടച്ച് it, അതൊരിക്കലും സ്പർശിക്കരുത്. Try to touch it, അത് സ്പർശിക്കാൻ ശ്രമിക്കൂ. You should try to touch it, നിങ്ങളത് തൊടാൻ ശ്രമിക്കണം അല്ലെങ്കിൽ സ്പർശിക്കാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ്. അടുത്തത് വെയിറ്റ് ഫോർ മീ, എനിക്ക് വേണ്ടി കാത്തു നിൽക്കൂ എന്നുള്ള അർത്ഥമാണ്. വെയിറ്റ് ഫോർ മീ, എനിക്ക് വേണ്ടി കാത്തു നിൽക്കൂ. Please wait for me, ദയവായി എനിക്ക് വേണ്ടി കാത്തു നിൽക്കൂ. Don't wait for me, എനിക്ക് വേണ്ടി കാത്തു നിൽക്കരുത്. നെവർ വെയിറ്റ് ഫോർ മീ, ഒരിക്കലും എനിക്ക് വേണ്ടി കാത്തു നിൽക്കരുത്. Try to wait for me, എനിക്ക് വേണ്ടി കാത്തു നിൽക്കാൻ ശ്രമിക്കൂ. You should try to wait for me, നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തു നിൽക്കാൻ ശ്രമിക്കണം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ കൂടിയുണ്ട്. സ്പീക്ക് ലൗഡ്ലി, ഉച്ചത്തിൽ സംസാരിക്കൂ. പ്ലീസ് സ്പീക്ക് ലൗഡ്ലി, ഒന്ന് ദയവായി ഉച്ചത്തിൽ സംസാരിക്കൂ. Don't speak loudly, ഉച്ചത്തിൽ സംസാരിക്കരുത്. നെവർ സ്പീക്ക് ലൗഡ്ലി, ഒരിക്കലും ഉച്ചത്തിൽ സംസാരിക്കരുത്. ട്രൈ ടു സ്പീക്ക് ലൗഡ്ലി, ഉച്ചത്തിൽ സംസാരിക്കാൻ ശ്രമിക്കൂ. You should try to speak loudly, നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഈ എക്സാമ്പിളുകൾ വെച്ചുകൊണ്ട് ഈ ആറ് ആശയത്തിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതുകൂടാതെ നിങ്ങൾക്ക് അറിയാവുന്ന പ്രവൃത്തികൾ അഥവാ വെർബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ആശയത്തെ ഒരുപാട് വികസിപ്പിച്ച് ഒരുപാട് തവണ ഇത് പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആറ് ആശയങ്ങൾ വളരെ ഈസിയായിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കും.
എനിവേ, ഇന്നത്തെ ലെസൺ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ മലയാളത്തിലുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളും മോട്ടിവേഷൻ വീഡിയോസും ഫാമിലി കൗൺസിലിംഗ് വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you thank you for watching this video.